ക്രിസ്തുമസ് തിരുനാളിനോടനുബന്ധിച്ച് വാഴത്തോപ്പ് സെന്റ് ജോർജ്ജ് കത്തീഡ്രൽ ദേവാലയത്തിൽ ക്രിസ്തുമസ് രാവ് ആഘോഷങ്ങൾ നടന്നു.
വാഴത്തോപ്പ് സെന്റ് ജോർജ്ജ് കത്തീഡ്രൽ ദേവാലയത്തിൽ ക്രിസ്മസ് രാവ് ഭക്തി നിർഭരമായും ആഘോഷപൂർണമായും കൊണ്ടാടി. ക്രിസ്മസ് തിരുനാളിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പ്രത്യേക ചടങ്ങിൽ ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ സമുദായ ശാക്തീകരണ വർഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കരോൾ ഗാനങ്ങളോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് ജൂബിലി ഡാൻസ്, ക്രിസ്മസ് പപ്പ ഡാൻസ് എന്നിവ അവതരിപ്പിച്ചു. ഇടവകയിലെ ജൂബിലി ദമ്പതികളെയും വലിയ കുടുംബങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വിശിഷ്ട വ്യക്തികൾക്ക് പ്രത്യേക അംഗീകാരം നൽകി. അനേകം വർഷങ്ങളായി ദീപിക ദിനപത്രത്തിന്റെ സ്ഥിരം വരിക്കാരായവരെയും ചടങ്ങിൽ ആദരിച്ചു. റോസ് ബാലിക ഭവനിലെ കുട്ടികൾ അവതരിപ്പിച്ച ക്രിസ്മസ് ഡാൻസ് ആഘോഷങ്ങൾക്ക് നിറപ്പകിട്ടേകി. ക്രിസ്മസ് രാവ് ആഘോഷങ്ങളുടെ ഭാഗമായി സി എം എല്ലിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ ഉണ്ണീശോയ്ക്കൊരു വീട് എന്ന ഭവന നിർമ്മാണ പദ്ധതിയുടെ നറുക്കെടുപ്പും ചടങ്ങിൽ നടന്നു. വിശ്വാസികളും കുടുംബങ്ങളും ഒരുമിച്ച് പങ്കെടുത്ത ക്രിസ്മസ് രാവിൽ മെത്രാൻ ക്രിസ്മസ് കേക്ക് മുറിച്ച് മധുരം പങ്കിട്ടു. തുടർന്ന് കത്തീഡ്രൽ ദേവാലയത്തിൽ ഭക്തി നിർഭരമായ ക്രിസ്മസ് കുർബാന നടന്നു. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
അന്നാം പെസഹാ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടീ ബലി അർപ്പിക്കാം.
കുർബാനയോടെയാണ് പിറവിയുടെ തിരുക്കർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് ഉണ്ണീശോയെ തീകായ്ക്കൽ ചടങ്ങും ദേവാലയം ചുറ്റിയുള്ള പ്രദക്ഷിണവും നടന്നു.
ഭൂമിയിലെങ്ങും
മർത്യനു ശാന്തി പ്രത്യാശയും എന്നേ.
ഒഴുകും മംഗളഗാനം പാടിടുവിൻ, മംഗളഗാനം പാടി.
പാതിരാ കുർബാനയിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. കത്തീഡ്രൽ വികാരി ഫാദർ ടോമി ലൂക്ക ആനക്കുഴിക്കാട്ടിലും അസിസ്റ്റന്റ് വികാരി ഫാദർ ജോയൽ വള്ളിക്കാട്ടും കുർബാനയ്ക്കും അനുബന്ധ തിരുക്കർമ്മങ്ങൾക്കും നേതൃത്വം നൽകി. HONESTY NEWS, Idukki.